Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. crushed ചില്ലിയിട്ട ഈ ചിക്കൻ ഫ്രൈ വളരെ ടേസ്റ്റിയാണ്.
ഗ്രേവി ഇല്ലാതെ കുറച്ച് ഡ്രൈ ആയ ഈ റെസിപ്പിയുടെ ഫ്ലേവർ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സ്പെഷ്യലാണ്. നല്ല മണവും എരിവും രുചിയും ഒത്തുചേർന്നതാണ്. ആദ്യം ചിക്കനിൽ കുറച്ച് ഉപ്പും മഞ്ഞളും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കുരുമുളകും കൂടി മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. ഇത് ബോണുള്ള ചിക്കനാണ്. ബോൺലെസ് ചിക്കനിലും ഇങ്ങനെ ചെയ്യാം കേട്ടോ. അരമണിക്കൂർ ഇരിക്കട്ടെ. പാൻ വെച്ച് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. 1 സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെയിട്ട് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ക്രഷ് ചെയ്തതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ക്രഷ് ചെയ്തതും 3 പച്ചമുളക് ക്രഷ് ചെയ്തതും ഇട്ട് കുറച്ച് കുഞ്ഞുള്ളി ക്രഷ് ചെയ്തതും ഇട്ട് ഒന്ന് വഴറ്റണം. കറിവേപ്പില വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ടോളൂ കേട്ടോ. ഇത് കരിയാതെ ഒന്ന് ഇളക്കി വഴറ്റുക. ഇതിലേക്കാണ് നമ്മൾ ചിക്കൻ ഇടുന്നത്. ഇത് നന്നായി വഴന്നു വരുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇടാം. ഇതുപോലെ സ്പൈസി ചിക്കനൊക്കെ വെക്കുമ്പോൾ കുരുമുളകാണ് കൂടുതൽ ചേർക്കേണ്ടത്. അതിന് നല്ലൊരു രുചിയും മണവും എല്ലാം ആയിരിക്കും. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കുഞ്ഞുള്ളിയും അതുകൂടി മൂക്കുമ്പോൾ കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ചുള്ളുമ്പോൾ ഉണ്ടാകുമ്പോൾ ആ മണമുണ്ടല്ലോ, നമുക്ക് ഇപ്പം തന്നെ കഴിക്കാൻ തോന്നും. ഇതിൽ വെള്ളം ഒഴിക്കേണ്ടതില്ല. ഇത് അടച്ചു വെച്ചാൽ തന്നെ അതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളമുണ്ടാവും. ഇത് ഇടക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതൊന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്കൊരു വറവ് റെഡിയാക്കാനുണ്ട്. വറവിടാൻ പച്ചമല്ലിയാണ് നമ്മൾ എടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ പച്ചമല്ലി വറുക്കാനിടുക. പച്ചമല്ലിയാണ് ഏറ്റവും നല്ലത്. ഇത് നമ്മൾ കഴുകി ഉണക്കിയതാണ് കേട്ടോ. 1 സ്പൂൺ ഉണക്കിയ കുരുമുളക് മണികൾ ഇടുക. കുറച്ച് കറിവേപ്പിലയും 1.5 സ്പൂൺ പെരുംജീരകം, വലിയ ജീരകം കൂടി ഇടുക. ഇത് നന്നായിട്ടൊന്ന് വറുക്കുക. ഈ വറവ് കൂട്ടാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വറവായിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്ന് മാറ്റി ചൂടാറാൻ വെച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഇതെങ്ങനെയാണെന്നറിയോ? നന്നായിട്ട് പൊടിയാൻ പാടില്ല, കുറച്ച് തരിയോടുകൂടി വേണം. അത് പൊടിച്ചു വെച്ചതിന് ശേഷം ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടാകുമ്പോൾ 2-ഓ 3-ഓ വലിയ ഉള്ളി അരിഞ്ഞതിട്ട് വഴറ്റുക. ഇതിൻ്റെ കൂടെ കുറച്ചുകൂടി വെളുത്തുള്ളി ക്രഷ് ചെയ്തതും ഇഞ്ചി ക്രഷ് ചെയ്തതും ഇടുക. നമ്മൾ ഒന്നിച്ച് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ഉണക്കമുളക് ക്രഷ് ചെയ്തതും ഇടുക. അത് കുറച്ച് ഇരുന്നോട്ടെ. 1 ടേബിൾ സ്പൂൺ ഫുള്ള് ഉണ്ടായിക്കോട്ടെ. ചിക്കൻ കൊണ്ടാട്ടത്തിലൊക്കെ നമ്മളിതുപോലെ crushed ചില്ലിയാണല്ലോ ഇടുക. മുകളിൽ വിതറി വഴറ്റുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. കറിവേപ്പിലയും കൂട്ടി ഇതിലേക്ക് വീട്ടിലുണ്ടാക്കിയ ചിക്കൻ മസാലപ്പൊടി കൂടി ചേർത്തു. ഒരു 1.5 ടീസ്പൂൺ മതിയാകും. അതൊന്ന് ഇളക്കി വഴറ്റുക. കൂടെ കാശ്മീരി ചില്ലി പൗഡർ 1 സ്പൂൺ മതിയാകും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വറുത്ത് പൊടിച്ചു വെച്ച ആ മസാലപ്പൊടി ഇല്ലേ, മല്ലിയും എല്ലാം ഇട്ട് അതുകൂടി ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മറിച്ച് വഴറ്റുക. ഇപ്പോൾ ഏകദേശം എല്ലാ മസാലകളും ആയിട്ടുണ്ട്.
കൂടുതൽ വഴറ്റേണ്ടതില്ല. ഇതിനി ചിക്കനിലേക്ക് ഇടാനുള്ളതാണ്. അതിൽ കിടന്നാണ് വഴലേണ്ടത്. ചിക്കൻ ഇപ്പോൾ വേവായിട്ടുണ്ടാവും. ഇത് ഇടയ്ക്ക് തുറന്ന് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ പതുക്കെ വഴറ്റിയ ആ ഉള്ളിക്കൂട്ട് മസാലക്കൂട്ട് ഇടാം. ഇതിൽ നമ്മൾ ചുവന്ന മുളക് പൊടി ചേർത്തിട്ടില്ല. കുറച്ച് കാശ്മീരി മുളക് പൊടിയും crushed ചില്ലിയുമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ എരിവിന് കുരുമുളകും പച്ചമുളകും. അതുകൊണ്ട് തന്നെ ഇതിന് അപാര ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊന്നിനി ഇളക്കി മറിച്ച് ഇരിക്കണം. കൂടുതൽ നേരം ഇനിത് വേവേണ്ടതില്ല. കൂട്ടുകളൊക്കെ ഒന്ന് യോജിപ്പിച്ച് ശരിയാക്കിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് ഒരു ടേബിൾ സ്പൂണ് ഓളം മതി. അതുകൂടി ഒന്ന് മിക്സ് ചെയ്ത് നല്ല പോലെ ഇളക്കി റെഡിയാക്കാം. ഇതിലിപ്പോൾ വെള്ളമൊന്നുമില്ല, എന്നാൽ കൂടി ഒന്നും കൂടി ഫ്രൈ ആയിക്കോട്ടെ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ച. ഡ്രൈ ആയിട്ടുണ്ട്, ഇത്രയും മതി. അങ്ങനെ നമ്മുടെ സൂപ്പർ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈ സൂപ്പർ ചിക്കൻ റോസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.